Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വർഗവും വർഗമൂലവും എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്നും PSC ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ടോപ്പിക്ക് പഠിക്കുമ്പം എപ്പോഴും അതിന്റെ മാക്സിമം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും കൂടെ കളക്ട് ചെയ്തിട്ട് ചെയ്ത് പഠിക്കുക. അപ്പം നമുക്ക് ഏത് രീതിയിലൊക്കെ ചോദിച്ചാലും ആൻസർ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല PSCയുടെ ക്വസ്റ്റ്യൻസുമായിട്ടൊരു ടച്ചിൽ വരാനും നമ്മളത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഏത് രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വന്നാൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടാനും സഹായിക്കും. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, let's move to ആ വീഡിയോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, square root of 1764, 1764-ന്റെ വർഗ്ഗമൂലം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഡയറക്റ്റ് ചോദ്യമാണ് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടേ? അവസാനത്തെ രണ്ട് പേരെ ഒരു ഗ്രൂപ്പ് ആക്കുക, ബാക്കിയുള്ളവരെല്ലാം ഒരു ഗ്രൂപ്പ് ആക്കുക. അവസാനത്തെ സംഖ്യ ഇവിടെ ഏതാണ്? 4ആണ്. 4 എന്ന് പറയുമ്പോൾ രണ്ടിന്റെ വർഗം നമുക്കറിയാം 4ആണ്. 8ന്റെ വർഗം എത്രയാണ്? 64ആണ്. രണ്ടുപേരും അവസാനിക്കുന്നത് 4ലാണ്. അപ്പൊ നമ്മളുടെ ഉത്തരം ഒന്നെങ്കിൽ 2 വരാം, അല്ലെങ്കിൽ 8-ൽ അവസാനിക്കാം. ഇനി ഫ്രണ്ടിലെ സംഖ്യ കണ്ടെത്താൻ വേണ്ടി ദേ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ആളെ നോക്കുക. 17 എന്ന് പറയുന്നത് ഏതിന്റെയെങ്കിലും വർഗമാണോ? അല്ല. 17നേക്കാളും ചെറിയൊരു വർഗം നമുക്കറിയാം, 16. 16 എന്ന് പറയുന്നത് 4ന്റെ വർഗമാണ് അല്ലേ? 4 കഴിഞ്ഞാൽ പിന്നെ 5ന്റെ വർഗം എത്രയാ? 25 വരുന്നത്. അതിനേക്കാളും വലുതായി പോവും. അപ്പൊ നമ്മളിവിടെ ഏതെടുക്കണം? 16 എടുക്കണം. ഒന്നെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യ ഏതിന്റെയെങ്കിലും വർഗമായിരിക്കണം, അല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ വർഗം നോക്കുക. 17ന്റെ തൊട്ട് പിന്നിൽ 16 ഉണ്ട്. 16 ആരുടെ വർഗമാണ്? 4ന്റെ വർഗമാണ്. അപ്പൊ ദേ നമ്മൾ ആൻസർ മാർക്ക് ചെയ്തു, 4 എന്ന് എഴുതി കൊടുത്തു. ഒന്നെങ്കിൽ 42 അല്ലെങ്കിൽ 48. നമ്മുടെ ഓപ്ഷൻ ഒന്ന് നോക്കിക്കേ. നമ്മുടെ ഓപ്ഷനിനകത്ത് 48 എന്നൊരു ഉത്തരമേ ഇല്ല, 42 മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ആൻസർ ഏതാണ്? 42 ആണ്. ഇവിടെ നിന്ന് അങ്ങ് മാർക്ക് ചെയ്തേക്കണം, അല്ലാതെ നിങ്ങളിനി ഉത്തരം കണ്ടുപിടിച്ചിട്ടേ ഞാൻ മാർക്ക് ചെയ്യുള്ളൂ എന്നുള്ള വാശിയൊന്നും കാണിക്കരുത്, സമയം കളയരുത് കേട്ടോ. 42ഉം 48ഉം ആണ്. നമ്മുടെ ഓപ്ഷനകത്ത് 48 എന്നൊരു ഓപ്ഷനേ ഇല്ല. അപ്പൊ നമ്മുടെ ആൻസർ എന്തായാലും ഏതാണ്? 42 ആണ്. കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവരുടെ ഇടയിൽ വരുന്ന 5-ൽ അവസാനിക്കുന്ന സംഖ്യ എടുക്കുക. 42-ന്റെ 48-ന്റെ ഇടയ്ക്ക് വരുന്ന സംഖ്യ ഏതാണ്? 45. 5ന്റെ വർഗം 25. ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യയെ തൊട്ടടുത്ത സംഖ്യയുമായി ഗുണിക്കുക. 5 ഗുണം 4 എത്ര വന്നു? 20. കണ്ടോ, 20 25 എന്ന് കിട്ടി. നമുക്ക് തന്നിരിക്കുന്ന സംഖ്യ ഇതിനേക്കാളും ചെറുതാണെങ്കിൽ തമ്മിൽ ചെറിയ ആളായിരിക്കും ഉത്തരം. നമുക്ക് തന്നിരിക്കുന്ന സംഖ്യ ഇതിനേക്കാളും വലുതാണെങ്കിൽ തമ്മിൽ വലിയ ആളായിരിക്കും ഉത്തരം. നമ്മൾ അങ്ങനെയാ പഠിച്ചത് അല്ലേ? അപ്പൊ തന്നിരിക്കുന്ന സംഖ്യ ഇതിനേക്കാളും ചെറുതായത് കൊണ്ട് ഇവരിൽ ചെറിയ ആളാണ് നമ്മളുടെ ആൻസർ. അപ്പൊ 42 ഉത്തരം.
കണ്ടോ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. വളരെ സിമ്പിളായ ഒരു ചോദ്യമായിരുന്നു, ഡയറക്റ്റ് ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് square root of 0.0064 കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. വർഗ്ഗമൂലം കാണാനാണ്, പക്ഷെ പോയിന്റ് വരെ ദശാംശ സംഖ്യയാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? നമുക്ക് ഈ ദശാംശം അങ്ങോട്ട് കളയണം. ദശാംശമുള്ള ഒരു സംഖ്യയുടെ ദശാംശം കളയാൻ എന്ത് ചെയ്യണം? ആദ്യം ആ സംഖ്യ എഴുതുക. 64 എന്ന് ഞാൻ എഴുതി കൊടുത്തു. ഡിവൈഡഡ് ബൈ പോയിന്റിന് ശേഷം എത്ര സംഖ്യയുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുക്കുക. 1 2 3 4, 4 സംഖ്യ. അപ്പൊ ഞാൻ ദേ 4 പൂജ്യം ഇട്ട് കൊടുത്തു. അപ്പൊ എത്ര വന്നു? 10,000 എന്ന് കിട്ടി. ഇവിടെ 3 സംഖ്യ ഉണ്ടായിരുന്നുള്ളെങ്കിലോ താഴെ 3 പൂജ്യം. പോയിന്റിന് ശേഷം എത്ര സംഖ്യ ഉണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുക്കുക. ഇനി 64-ന്റെ വർഗ്ഗമൂലം നമുക്കറിയാം. നമ്മൾ എങ്ങനെയാ വർഗ്ഗമൂലം കാണാൻ പഠിച്ചേ? square root ഓഫ് 64 എന്ന് പറഞ്ഞാൽ 8ന്റെ വർഗമല്ലേ? അപ്പൊ ഞാൻ 8ന്റെ വർഗം എന്ന് എഴുതി. ഡിവൈഡഡ് ബൈ 10,000. 10,000 എന്ന് പറഞ്ഞാൽ 100ന്റെ വർഗമാണ് കേട്ടോ. എപ്പോഴും നേർ പകുതി പൂജ്യം എടുക്കുക. 100 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പകുതി 10ന്റെ വർഗമാണ് 100. 10,000 എന്ന് പറഞ്ഞാലോ അതിന്റെ പകുതി 100ന്റെ വർഗമാണ് 10,000. അപ്പൊ ഞാൻ ദേ 100ന്റെ വർഗം എന്ന് എഴുതി. ഇനി വർഗവും വർഗമൂലവും ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യാം? വർഗമൂലവും വർഗവും അങ്ങ് വെട്ടിക്കളയുക, സംഖ്യകളെ മാത്രം അങ്ങ് എഴുതുക. 8/100 എന്ന് കിട്ടി. കണ്ടോ? 8/100. അപ്പൊ നോക്കിക്കേ, താഴെ 2 പൂജ്യം, താഴെ 2 പൂജ്യം വന്നാൽ മുകളിൽ കുത്തിട്ടതിന് ശേഷം 2 സംഖ്യ എഴുതണം. അപ്പൊ ഓൾറെഡി 8 അവിടെ ഉണ്ട്. അപ്പൊ 8ന്റെ ഇപ്പുറത്തൊരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഓക്കെ, പോയിന്റിന് ശേഷം 2 സംഖ്യ വരണം. അതാണ് താഴെ 2 പൂജ്യം വന്നാൽ അതിന്റെ അർത്ഥം. അപ്പൊ നമ്മളിതേ 2 നമ്പർ വിട്ടിട്ട് കുത്തിട്ട് കൊടുത്തു. അപ്പൊ ആൻസർ എത്ര വന്നു? 0.08 എന്ന് കിട്ടി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തെറ്റാനുള്ള സാധ്യത കുറയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതിനെ ഇങ്ങനെ ഡെസിമൽ മാറ്റി ചെയ്യുന്ന രീതി പറയുന്നത്. അതല്ലാതെ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ എഴുതാനുള്ളതേ ഉള്ളൂ. പക്ഷെ എന്താണേലും 10-ൽ ഒരു കുട്ടി അത് തെറ്റിക്കും. അതുകൊണ്ടാണ് ഈ രീതിയിൽ എക്സ്പാൻഡ് ചെയ്ത് പറയുന്നത്. ഇതാകുമ്പോൾ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാനും പറ്റും, തെറ്റാനുള്ള പ്രോബബിലിറ്റി അങ്ങ് കുറയുകയും ചെയ്യും കേട്ടോ. അപ്പൊ 64-ന്റെ 8ന്റെ വർഗ്ഗമാണ്, ഞാൻ ദേ 8 എന്ന് എഴുതി കൊടുത്തു. 10,000 എന്ന് പറയുമ്പം 100ന്റെ വർഗ്ഗമാണ്, അപ്പൊ ഞാൻ ദേ 100 എന്ന് എഴുതി കൊടുത്തു. അപ്പൊ ആൻസർ എത്രയാണ്? 0.08. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ നമ്മളിപ്പോ ചെയ്ത അതേ രീതിയിൽ ചെയ്യാനാണ് കേട്ടോ. Square root of 2.25, square root of 0.64, square root of 0.16 എങ്ങനെ ചെയ്യാം? അപ്പൊ നോക്കിക്കേ, 2.25-നെ എങ്ങനെ എഴുതാം? 225 ബൈ പോയിന്റ് കഴിഞ്ഞ് 2 സംഖ്യ, താഴെ അപ്പം 2 പൂജ്യം. ഓക്കെ, ഇൻറ്റു 0.64-നെ എനിക്ക് അങ്ങനെ തന്നെ എഴുതാലോ, 64 ബൈ 100 എന്ന് എഴുതുക. പോയിന്റിന് ശേഷം 2 സംഖ്യ.
Divided by square root of 0.16 എന്ന് പറഞ്ഞാൽ 16/100. പോയിന്റ് കഴിഞ്ഞ് രണ്ട് സംഖ്യയല്ലേ, അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം? 100 എന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് square root അങ്ങ് കളയാലോ. square root കളഞ്ഞു. 225, 225 ആരുടെ വർഗമാണ്? 15ന്റെ വർഗമാണ്. ഞാൻ ദേ 15 എന്ന് എഴുതി കൊടുത്തു. ഓക്കെ, നമ്മൾ അതുകൊണ്ടാണ് 1 മുതൽ 20 വരെയുള്ളത് പഠിക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ 15 എന്ന് എഴുതി. ഇതിന്റെ വർഗമൂലം കാണാൻ എന്ത് ചെയ്താൽ മതി? നേരെ പൂജ്യം, എത്ര പൂജ്യം ഉണ്ട് അതിന്റെ നേർ പകുതി അങ്ങ് എഴുതുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ 2 പൂജ്യം അല്ലേ, അപ്പൊ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. ഇവിടെ 4 പൂജ്യം ആയിരുന്നെങ്കിലോ 2 0. അങ്ങനെ ടോട്ടൽ എത്ര നമ്പർ ഓഫ് സീറോസ് ഉണ്ടോ അതിന്റെ നേർ പകുതി അങ്ങ് എഴുതിയാൽ മതി. ഇൻറ്റു 64. 64 എന്ന് പറയുന്നത് എന്തിന്റെ വർഗമാണ്? 8ന്റെ വർഗമാണ്. ഞാൻ ദേ 8 എന്ന് എഴുതി. ബൈ 100 തന്നെയാ. 100 എന്ന് പറയുമ്പം 10. അപ്പൊ 100ന്റെ വർഗമൂലം നമ്മൾ എഴുതി കൊടുത്തു 10. ഇനി ഡിവൈഡഡ് ബൈ താഴെ ആരുണ്ട്? 16. 16 എന്ന് പറയുന്ന ആരുടെ വർഗമാണ്? 4ന്റെ വർഗമാണ്. അപ്പൊ നമ്മളിതേ 4/100. 100 എന്ന് പറയുമ്പോ വീണ്ടും 10ന്റെ തന്നെ സ്ക്വയർ റൂട്ടാണ്. അപ്പൊ നമുക്ക് ഏകദേശം നമ്പേഴ്സ് ഒക്കെ കിട്ടി. ഇനി ഇതെല്ലാം കൂടെ വെട്ടിക്കുറച്ചാൽ എന്തായി? ഉത്തരമായി. വെട്ടിക്കുറയ്ക്കാലോ, ദേ ഇങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ 15/10 ഗുണം 8/10. ഈ താഴെ ഒരു 4/10 കിടപ്പില്ലേ, അതിനെ മേളിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. അതിനെ മേളിലോട്ട് കൊണ്ടുപോകുമ്പം ഹരണത്തിൽ കിടക്കുന്ന ആളെ നമുക്ക് ഗുണനമാക്കി കൊണ്ടുപോകാം. ഹരണത്തിനെ ഗുണനമാക്കാൻ പോവാണ് ഞാൻ. അപ്പൊ എന്ത് ചെയ്യണം? 4/10 എന്നുള്ളതിനെ നേരെ തിരിച്ചെഴുതുക, 10/4 എന്ന് എഴുതുക. കണ്ടോ, ഹരണത്തിൽ കിടന്നയാളെ ഗുണനമാക്കാൻ, തിരിച്ചാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഗുണനത്തിനെ ഹരണമാക്കാനും ഇതേ സ്റ്റെപ്പ് തന്നെയാണ്. ഹരണത്തിനെ ഗുണനമാക്കിയാൽ 4/10 എന്തായിട്ട് മാറും? 10/4 മാറും. ഇനി വെട്ടിക്കോ. മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയുക, 1 എന്ന് എഴുതുക. ഓക്കെ, എഴുതി കൊടുത്തു. ഇനി 4ഉം 8ഉം കൂടെ വെട്ടാലോ. 4 ഗുണം 1 4, 4 ഗുണം 2 8. കണ്ടോ? അടുത്തത് 5 ഗുണം 2 10 ആണ്, 5 ഗുണം 3 15 ആണ്. ദേ ഇവിടെ രണ്ടുണ്ട്, ഇവിടെ ഒരു രണ്ടുണ്ട്. മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയുക, 1 എന്ന് എഴുതി കൊടുക്കുക. ഇനി വല്ലതും വെട്ടാൻ ബാക്കിയുണ്ടോ? ഇല്ല, എല്ലാം പോയില്ലേ. ആകെ ഒരു 3 മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? 3 എന്ന് വന്നു. കണ്ടോ, വളരെ സിമ്പിൾ അല്ലായിരുന്നോ? അപ്പൊ ഇങ്ങനെ ദശാംശവും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ ആദ്യം തന്നെ അതിനെ 10ഉം 100ഉം ഒക്കെ ആക്കി അങ്ങ് എഴുതുക കേട്ടോ. എന്നിട്ട് square root അങ്ങ് മാറ്റുക. അപ്പൊ നമുക്ക് തെറ്റത്തില്ല. നമ്മുടെ ഉത്തരം എത്ര വന്നു? 3 എന്ന് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ LD clerk പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. 15612 plus square root of 154 plus square root of 225.
ഇതെങ്ങനെ സോൾവ് ചെയ്യാം? ആദ്യം ഏറ്റവും ചെറിയ ബ്രാക്കറ്റ് സോൾവ് ചെയ്യുക. ഏറ്റവും ചെറിയ റൂട്ട് ഇവിടെ ഏതാ? 225. 225 എന്ന് പറയുന്നതിന്റെ വർഗ്ഗമൂലം എത്രയാണ്? 15 കേട്ടോ. 15ന്റെ വർഗ്ഗമല്ലേ 225. സോ നമുക്കത് മാറ്റിയിട്ട് എന്ത് എഴുതി കൊടുക്കാം? 15 എന്ന് എഴുതാം. ഇനി ഇവരെ തമ്മിൽ കൂട്ടിക്കോ. 5 4 9, 5 1 6, 1 1. അപ്പൊ നോക്കിക്കേ, 169 എന്ന് കിട്ടി. ഓക്കെ, 169 എന്ന് പറയുന്നത് എന്തിന്റെ വർഗമാണ്? 13ന്റെ വർഗമാണ്. കണ്ടോ? അപ്പൊ ഈ ഒരു പോർഷന് പകരം നമുക്ക് എന്ത് എഴുതി കൊടുക്കാം? 13 എന്ന് എഴുതി കൊടുക്കാം. അപ്പൊ നമുക്കിതേ ഇവിടെ 13 എന്ന് എഴുതി കൊടുത്തൂടെ? നമ്മൾ ആ ഭാഗം സോൾവ് ചെയ്തപ്പോ നമുക്ക് 169 എന്ന് കിട്ടി. 169ന്റെ square root നമുക്ക് 13 ആണെന്ന് അറിയാം. ഇനി ഇവരെ തമ്മിൽ കൂട്ടിക്കോ. 3 2 5, 1 1 2, 6 5 1, 1 5 6 2 5 എന്ന് കിട്ടി. ഇതിന്റെ വർഗ്ഗമൂലം കാണുക. അവസാനത്തെ രണ്ട് പേരെ ഒരു ഗ്രൂപ്പായി തിരിക്കണം, ബാക്കിയുള്ളവരെല്ലാം ഒരു ഗ്രൂപ്പായി തിരിക്കുക. അവസാനത്തെ സംഖ്യ ഏതാണ്? 5 ആണ് അല്ലേ? അപ്പം 25 എന്ന് പറയുമ്പോൾ അവിടെ അവസാനത്തെ സംഖ്യ 5. 5-ൽ അവസാനിക്കുന്ന ഒരേ ഒരു വർഗം മാത്രമേ ഉള്ളൂ, 5ന്റെ വർഗം 25. വേറെ ഒരു സംഖ്യയുടെ അവസാനം നമുക്ക് എന്ത് വരുന്നില്ല? 5 വരുന്നില്ല. 1 തൊട്ട് 9 വരെയുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. 1 മുതൽ 9 വരെയുള്ള വർഗങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ 5-ൽ അവസാനിക്കുന്നത് 5 സ്ക്വയറിൽ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് അവസാനത്തെ അക്കം ഏത് കിട്ടി? 5 എന്ന് കിട്ടി. ഇനി ഫ്രണ്ടിലെ സംഖ്യ കണ്ടെത്തണം. 156. 156 ഏതിൻ്റെങ്കിലും വർഗമാണോ? അല്ല. 156 ഒന്നിൻ്റെയും വർഗമല്ല. നമുക്കറിയാം 12ന്റെ വർഗം എത്രയാ? 144. 13ന്റെ വർഗം എത്രയാ? 169. അപ്പൊ 156 ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്കാ വരുന്നേ. അപ്പൊ എന്ത് ചെയ്യണം? പെർഫെക്റ്റ് square അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് പിന്നിൽ വരുന്ന സംഖ്യ എടുക്കുക. അതിനേക്കാളും ചെറിയ വർഗം ഏതാണോ അതെടുക്കുക. 156-നേക്കാളും ചെറിയ വർഗം ഏതാ? 144. അത് ആരുടെ വർഗമാണ്? 12ന്റെ വർഗമാണ്. അപ്പൊ ദേ നമുക്ക് ഉത്തരം കിട്ടി 125. കണ്ടോ, ഫ്രണ്ടിലെ സംഖ്യ 12ഉം പുറകിലെ സംഖ്യ 5ഉം. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 125 ആണ്. അപ്പൊ ഇങ്ങനെ ഉള്ളിലുള്ളിലുള്ളിൽ സ്ക്വയർ റൂട്ടുകളായിട്ട് വന്നാൽ ഓരോ റൂട്ട് എടുക്കുക, കൂട്ടുക, കുറയ്ക്കാനാണോ കൂട്ടാനാണോ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ചെയ്യുക, അവസാനം കിട്ടുന്നതിന്റെ വർഗ്ഗമൂലം കണ്ടെത്തുക. ഓക്കെ, ഉത്തരം എത്രയാണ്? 125. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം square root ഓഫ് 48 ഗുണം square root ഓഫ് 27 കാണുക. ഇച്ചിരി ട്രിക്കി ചോദ്യമാണല്ലേ, പെട്ടെന്നൊന്നും അതിന്റെ ഉത്തരം നമുക്ക് ആലോചിച്ചാൽ കിട്ടില്ല. ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഇതിനെ ഫാക്ടറൈസ് ചെയ്ത് അങ്ങ് എഴുതിക്കോ. ഗുണനമാണ് തന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബ്രാക്കറ്റിനുള്ളിൽ തന്നെ ആക്കി 48 ഗുണം 27 എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ square root ഓഫ് 48 ഗുണം square root ഓഫ് 27 എന്നുള്ളതിനെ എങ്ങനെ എഴുതാം? square root ഓഫ് 48 ഗുണം 27 എന്ന് എഴുതാം. ഇനി 48-നെ നമുക്ക് എന്ത് ചെയ്യാം? സ്പ്ലിറ്റ് ചെയ്യാം. 48 എന്ന് പറഞ്ഞാൽ എന്താണ്? 8 ഗുണം 6 ആണ് 48.
27 എന്ന് പറഞ്ഞാൽ എന്താണ്? 3 ഗുണം 9 27 എന്ന് പറയുന്നത്. ഇനി ഇതിനെയൊക്കെ വീണ്ടും സിംപ്ലിഫൈ ചെയ്യാലോ. 6 എന്ന് പറഞ്ഞാൽ എന്താണ്? 3 ഗുണം 2 6. 8 എന്ന് പറഞ്ഞാൽ എന്താണ്? 2-ന്റെ ക്യൂബാണ് 8. നമുക്കറിയാം അല്ലെ? 2 ഗുണം 2 ഗുണം 2 8. ഇനി എത്ര 3ഉം എത്ര 2ഉം ഉണ്ടെന്ന് നോക്കിക്കേ. ഇവിടെ ഒരു 9 ഉണ്ട്. 9-നെ എങ്ങനെ എഴുതാം? 3-ന്റെ വർഗ്ഗമല്ലേ 9? 3 ഗുണം 3 9. ഇനി ഇവരെ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് എഴുതാം. എത്ര തവണ 2 വന്നു? ഇവിടെ ഒരു 3 എണ്ണം കിടപ്പുണ്ട്, ഇവിടെ 1, 4. ഇപ്പൊ 2 raised to 4 എന്ന് കിട്ടി. ഇൻറ്റു 3 എത്ര തവണ വന്നു? 2, 2 1 3, 3 1 4, 4 തവണ വന്നു. കണ്ടോ? സ്ക്വയറും സ്ക്വയർ റൂട്ടും വന്നാൽ നമ്മൾ എന്താ പഠിച്ചത്? സ്ക്വയറും പോവും സ്ക്വയർ റൂട്ടും പോവും, സംഖ്യ എടുത്ത് എഴുതണം. ഇവിടെ പക്ഷെ square ആണോ വന്നിരിക്കുന്നേ? അല്ല, 4 എന്നാ വന്നിരിക്കുന്നത്. 4 എന്ന് വന്നാൽ 2 raised to 2 എന്ന് എഴുതിക്കൂടെ? ഇവിടെ എനിക്ക് എന്ത് എഴുതാം? 2 raised to 2 എന്ന് എഴുതാം. ഇനി നോക്കിക്കേ, സ്ക്വയറും പോവും സ്ക്വയർ റൂട്ടും പോവും, ഈ സ്ക്വയറും പോവും സ്ക്വയർ റൂട്ടും പോവും. അപ്പൊ ബാക്കി എന്തേ ഉള്ളൂ? 2 raised to 2 ഗുണം 3 raised to 2 മാത്രമേ ബാക്കിയുള്ളൂ. 2 raised to 2 എത്രയാണ്? 4. 3 raised to 2, 3 ഗുണം 3 ചെയ്യുക. 3 ഗുണം 3 എത്രയാ? 9. അപ്പൊ 9 into 4 36 എന്ന് നമുക്ക് ഉത്തരം കിട്ടി. കണ്ടോ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ ഒരു രീതിയിലും നമുക്ക് square root കാണാൻ പറ്റാത്ത സംഖ്യയാണ്. പക്ഷെ നമ്മുടെ ആൻസറിലെ ഓപ്ഷനുകളെല്ലാം ഇതുപോലത്തെ നമ്പേഴ്സാണ്. റൂട്ടോ പോയിന്റോ ഒന്നും വരുന്നില്ലാത്ത നമ്പറുകളാണ് തന്നിരിക്കുന്നതെങ്കിൽ അവരെ ഇതുപോലെ ഫാക്ടറൈസ് ചെയ്ത് കഴിവതും ഫാക്ടേഴ്സ് ആക്കി മാറ്റിയിട്ടൊന്ന് സോൾവ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഉത്തരം കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാണ്? 36. മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കിക്കേ, 2.5 ഗുണം 2.5 ചെയ്യുക. അപ്പൊ എങ്ങനെ ചെയ്യാൻ പറ്റുക? 2.5-നെ ഞാൻ 25/10 എന്ന് എഴുതി, ശരിയല്ലേ? പോയിന്റിന് ശേഷം ഒരു സംഖ്യ, താഴെ ഒരു പൂജ്യം, ഇൻറ്റു 25/10 എന്ന് എഴുതാലോ. ഇവിടെ നോക്കിക്കേ, പോയിന്റ് കഴിഞ്ഞ് ഒരു സംഖ്യ, ഞാൻ താഴെ ഒരു പൂജ്യം. ഇനി ഗുണിക്കാലോ. 25 ഗുണം 25 625 ഡിവൈഡഡ് ബൈ 10 ഗുണം 10 എത്രയാണ്? 100 എന്ന് കിട്ടി. ഇനി താഴെ 2 പൂജ്യം വന്നാൽ മുകളിൽ 2 സംഖ്യ വിട്ട് കുത്തിട്ട് കൊടുക്കുക. അപ്പൊ 6.25 ആണ് നമ്മളുടെ ഉത്തരം. കണ്ടോ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാം തന്നെ വർഗവും വർഗ്ഗമൂലവും എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്നും PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. വീഡിയോ ഒരുപാട് വലുതാവുന്നു, അതുകൊണ്ട് നിർത്തുകയാണ്. ഇനി ഒരുപാട് ചോദ്യങ്ങൾ ചെയ്യിക്കാനുണ്ട്. ആവശ്യമാണെങ്കിൽ കമന്റ് ചെയ്യാൻ, നമ്മളൊരു വീഡിയോയും കൂടെ ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യിക്കുന്നതായിരിക്കും. അപ്പൊ വീഡിയോസ് ഒക്കെ കണ്ടാൽ കൂടെ തന്നെ പഠിച്ചു പോവുക കേട്ടോ. നിങ്ങളെല്ലാവരും ഓരോ PSC coaching സെന്ററിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, സമയം കണ്ടെത്താൻ പ്രയാസമുള്ള കുട്ടികളായിരിക്കാം. പക്ഷേ കഴിവതും നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോവുക. കാരണം അത്രയും ചോദ്യങ്ങളും സൊല്യൂഷൻസും ചെയ്യുമ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ നമ്മുടെ ബ്രെയിനിൽ ഫീഡ് ആവും. അപ്പം നമുക്ക് പിന്നെ അങ്ങനത്തെ സെയിം ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ആൻസർ കണ്ടെത്താൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം എക്സാം വളരെ ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളും അതനുസരിച്ച് വളരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.